നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എസ് സി കെമിസ്ട്രി എന്ന വിഷയത്തെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത് എം എസ് സി കെമിസ്ട്രി പഠിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എം എസ് സി കെമിസ്ട്രി പഠിച്ചാൽ ഉള്ള ഗുണം എന്തൊക്കെയാണ് എം എസ് സി കെമിസ്ട്രി എന്നുള്ള പ്രോഗ്രാം ഇഗ്നോ നൽകുന്നതിനെ അംഗീകരിച്ചിട്ടുള്ള ഏജൻസികൾ ഏതൊക്കെയാണ് യു ജി സിയുടെ അംഗീകാരമുണ്ടോ പി എസ് സിയുടെ അംഗീകാരമുണ്ടോ മറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസികളുടെ അംഗീകാരമുണ്ടോ കേരളത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരമുണ്ടോ എം എസ് സി കെമിസ്ട്രി എടുത്താൽ ഏതെല്ലാം തരത്തിലാണ് ജോലി ലഭ്യമാവുക എം എസ് സി കെമിസ്ട്രിയുടെ സിലബസ് എന്താണ് എം എസ് സി കെമിസ്ട്രിയുടെ ഫീസ് എങ്ങനെയാണ് എം എസ് സി കെമിസ്ട്രിക്ക് അഡ്മിഷൻ എങ്ങനെയാണ് എടുക്കുക ഇതിൽ ഏറ്റവും സുപ്രധാനമായ പ്രോഗ്രാം ഡീറ്റെയിൽസ് അതിൻ്റെ സിലബസ് ഇതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ആധികാരികമായി ഡിസ്കസ് ചെയ്യുന്നത് പ്രിയപ്പെട്ടവരെ എം എസ് സി കെമിസ്ട്രി ലോകത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോടുകൂടിയുള്ള ബ്രാൻഡ് ന്യൂ കോഴ്സ് ആണ് ഇഗ്നോ നൽകുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ നമുക്കറിയാം അത് ജൻ ജൻ യൂണിവേഴ്സിറ്റിയാണ് ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ് എം എസ് സി കെമിസ്ട്രി എന്നുള്ള ഈ പ്രോഗ്രാം ഞാൻ താങ്കൾക്ക് ആധികാരികമായി ഇൻഫർമേഷൻ നൽകുമ്പോൾ ഇരുപത് കാര്യങ്ങൾ ഞാൻ ഇവിടെ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ് എന്തൊക്കെയാണ് ഈ ഇരുപത് കാര്യങ്ങൾ ഇഗ്നോയിലെ പ്രോഗ്രാമുകൾ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഇഗ്നോ നമുക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ ഇതിൽ കൃത്യമായി ഇത്രയും സംഗതികൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ താങ്കൾക്ക് വേണ്ടി ഇഗ്നോയിഡ് ലിസ്റ്റ് ലിസ്റ്റ് ഓഫ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ് എന്നുള്ള ഇൻഫർമേഷൻ എൻ്റെ കൈവശമുണ്ട് താങ്കൾ ഈ വീഡിയോയിലെ എജുക്കേ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറിൽ ഏത് നമ്പറിൽ ആവശ്യപ്പെട്ടാലും ഈ ഡാറ്റ നൽകാൻ ഞാൻ സന്നദ്ധനാണ് മാത്രമല്ല എം നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ എം നോട്ട്സിന്റെ വാട്സപ്പ് ചാനലിലെ ഈ ഡീറ്റെയിൽ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മാത്രമല്ല കേരള ഗവൺമെന്റിന്റെ ഇക്വലൻസി ഓർഡർ അത് ഓപ്പൺ ഡിഗ്രി എല്ലാം തന്നെ അംഗീകാരം ഉണ്ട് എന്നുള്ളതിനെ പറ്റിയുള്ള ആധികാരികമായ രേഖ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിക്കഗ്നേഷൻ ഉള്ള രേഖ കേരള യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് ഓഫ് അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെ ഉണ്ട് എന്നുള്ളതിൻ്റെ രേഖ നോ നീഡ് ഓഫ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൻ്റെ രേഖ നോ നീഡ് ഓഫ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റി നൽകിയതിൻ്റെ രേഖ യു ജി സി അപ്രൂവ്ഡ് പ്രോഗ്രാമുകൾ യു ജി സി അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് ഇതെല്ലാം തന്നെ മാത്രമല്ല കരിക്കുലം ഫ്രെയിം വർക്ക് നാല് കൊല്ലത്തെ യു ജി എങ്ങനെയാണ് ഒരു കൊല്ലത്തെ പി ജി രണ്ട് കൊല്ലത്തെ പി ജി എങ്ങനെയാണ് എന്നുള്ളതിന്റെ ആധികാരികമായ രേഖ ഇങ്ങനെയുള്ള ഇരുപത് രേഖകൾ താങ്കൾക്ക് നൽകാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ സദാ സന്നദ്ധനാണ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ് മറ്റൊരു സുപ്രധാനമായ സംഗതി ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത് എം എസ് സി കെമിസ്ട്രി എന്നുള്ള കോഴ്സിനെ പറ്റി ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ മറ്റു മൂന്ന് കാര്യങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട് ഒന്ന് എം എസ് സി കെമിസ്ട്രിക്ക് അഡ്മിഷൻ എടുക്കേണ്ടത് എങ്ങനെ കെമിസ്ട്രി എന്നുള്ളത് മാത്രമല്ല എല്ലാം തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം നാല് മൊബൈൽ നമ്പർ ഉണ്ട് ഗൂഗിൾ ഫോമുകളുണ്ട് അതിൽ ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിലുകൾ അയച്ച് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് ഇഗ്നോയിലെ സ്റ്റാഫ് ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട എല്ലാ അഡ്മിഷൻ സഹായങ്ങളും ചെയ്ത് നൽകരുന്നതായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള ലിങ്കുകൾ പ്രത്യേകിച്ച് ടെലഗ്രാം ചാനലിൽ ചേർന്ന് ്തിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇഗ്നോയെ എങ്ങനെയൊക്കെയാണ് പരിചയപ്പെടേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻസ് താങ്കൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ലഭ്യമാണ് എം എസ് സി കെമിസ്ട്രി എന്നുള്ള പ്രോഗ്രാം സ്കൂൾ ഓഫ് സയൻസസ് എന്നുള്ളതിലാണ് വരുന്നത് സ്കൂൾ ഓഫ് സയൻസസ് എസ് ഒ എസ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും അതിൽ പോയി ടെക്സ്റ്റ് ബുക്കുകളെല്ലാം തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം എം എസ് സി കെമിസ്ട്രി പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇന്ന് ലോകത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ എല്ലാ വിദേശ രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം എങ്ങനെയൊക്കെയാണ് എക്സ്പേർട്സ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് അതിന്റെ സ്വീകാര്യത എത്രത്തോളമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് നൽകുന്ന ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് അംഗീകാരം ഇവയെല്ലാം ഉള്ളതിനെ പറ്റിയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് മാത്രമല്ല എം എസ് കെമിസ്ട്രിയിലൂടെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഫണ്ടമെന്റലിന്റെ ഒരു ഫൗണ്ടേഷൻസ് നമുക്ക് ഇടാനും അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ലെവലിലെ ആസ്പെക്ട്സ് ഓഫ് കെമിസ്ട്രിയെ മനസ്സിലാക്കാനും ഇൻഡസ്ട്രിയിലും റിസർച്ചിലും അതിന്റെ അപ്ലിക്കേഷൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തരാനും ഈ കോഴ്സ് താങ്കൾക്ക് സഹായകമാണ് മാത്രമല്ല എം എസ് സി കെമിസ്ട്രി എന്നുള്ളത് ഇന്ത്യയിലും വിദേശത്തും ഒരുപാട് ഡിമാൻഡ് ഉള്ളതും ഒരുപാട് പേർ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള പ്രോഗ്രാം ആണ് ബി എസ് സി കെമിസ്ട്രി ബി എസ് സി ഓണേഴ്സ് ബി എസ് സി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടതോ മറ്റ് വിഷയങ്ങളിൽ ഒരു വിഷയം കെമിസ്ട്രിയുമായോ എടുത്തിട്ടുള്ളവർക്ക് ടീച്ചിങ് മേഖലയിൽ റിസർച്ച് മേഖലയിൽ ആർ ആൻഡ് ഡി ലാബുകളിൽ മറ്റ് വ്യാവസായിക മേഖലകളിൽ ഒരുപാട് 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 തൊഴിൽ സാധ്യതകൾ ഉള്ളതാണ് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ എം സി അഡ്മിഷൻ കിട്ടാതെ മറ്റേതെങ്കിലും കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബേസിക്കലി ഒരു ബി എസ് സി കെമിസ്ട്രി അടക്കമുള്ള അല്ലെങ്കിൽ കെമിസ്ട്രി ഒരു സബ്ജക്റ്റ് ആയി പഠിച്ച് മറ്റേതെങ്കിലും കോഴ്സുകളോ മറ്റെന്തെങ്കിലും ജോലികളോ ചെയ്തിട്ടുള്ളവർ അവരുടെ സ്വപ്നയാഥാർത്ഥ്യം യും സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി അവർക്ക് ജോലിയോടൊപ്പം അല്ലെങ്കിൽ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ആ കോഴ്സിനോടൊപ്പം തന്നെ മറ്റൊരു കോഴ്സ് യു പ്രത്യേകം പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ട് മനുഷ്യ പ്രയത്നം ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് നമുക്ക് ഒരേ സമയത്ത് തന്നെ രണ്ട് കോഴ്സുകൾ ചെയ്യാം ഫേസ് ടു ഫേസ് മോഡലിലോ ഡിസ്റ്റൻസ് മോഡലിലോ എങ്ങനെ വേണമെങ്കിലും കോഴ്സുകൾ ചെയ്യാം അതെല്ലാം തന്നെ പരമ്പര രീതിയിൽ ഫേസ് ഫേസ് ടു ക്ലാസ് തന്നെ തുല്യമാണ് എന്നുള്ളത് കൃത്യമായി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി ധരിപ്പിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക ഇതിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയുടെയും അവകാശമില്ല ആശങ്കയ്ക്ക് ഒരു തരത്തിലുള്ള വ്യാകുലതയും നിങ്ങൾക്ക് വേണ്ട എല്ലാം തുല്യമാണ് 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 എന്നുള്ളതിന്റെ ആയിരം വട്ടം ഞാൻ പറയുന്നു ആ തുല്യത ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ആ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഞാൻ അയച്ചു തരുന്നതുമായിരിക്കും മാത്രമല്ല കെമിസ്ട്രി ഒരു സബ്ജക്റ്റ് ആയിട്ടോ ഓണേഴ്സ് ആയോ മേജർ ആയോ നിലവിൽ സർവീസിലുള്ള എൽ പി ടീച്ചർമാർ യു പി സ്കൂൾ അധ്യാപകർ ടി ജി ടി ടീച്ചർമാർ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർമാർ അത് സെൻട്രൽ ഗവൺമെന്റിലാണെങ്കിലും ശരി സ്റ്റേറ്റ് ഗവൺമെന്റിലാണെങ്കിലും ശരി പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും ശരി എല്ലാവരും ജോലി ഒഴിവാക്കാതെ തന്നെ പഠിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇഗ്നോ നൽകുന്നത് അത് എല്ലാ പി എസ് സിയും അംഗീകരിച്ചിട്ടുമുണ്ട് ഇന്ത്യയിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലേക്കും സ്പ്രെഡ് അക്രോസ് ദ കൺട്രി അവരവരവരുടെ ജോലിയിലെ ഒരു ഉന്നമനത്തിന് വേണ്ടി ഇംപ്രൂവ് ദ എയർ ക്വാളിഫിക്കേഷൻസ് എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട് ടി ജി ടി ആകണമെങ്കിൽ നമുക്ക് ഒരു പി ജി വേണം ട്രെയിനഡ് ഗ്രാജുവേറ്റ് ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇനി മുതൽ പി ജി വേണം എന്നുള്ളത് ഒരു നിർബന്ധമാണ് അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിൽ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിപ്പിക്കണമെങ്കിൽ മാസ്റ്റർ ഡിഗ്രി ആവശ്യമാണ് കോളേജുകളിൽ പഠിപ്പിക്കാൻ മാസ്റ്റർ ഡിഗ്രി ആവശ്യമാണ് എല്ലാവരും തന്നെ ഇപ്പോൾ താലൂക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥരായ കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിൽ ടീച്ചിങ് മേഖലയിലായിക്കോട്ടെ റിസർച്ച് മേഖലയിലായിക്കോട്ടെ ഇൻഡസ്ട്രിയിലെ മറ്റ് പല വ്യവസായിക മേഖലയിലായിക്കോട്ടെ ആർ ആൻഡ് ഡി ലാബുകളിലായിക്കോട്ടെ എല്ലാ മേഖലയിലും അവരവരുടെ ജോലി ഉയർത്താൻ വേണ്ടി പ്രൊഫഷണൽ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലുള്ള കോഴ്സുകൾ ആവശ്യമുണ്ട് അതിനെല്ലാം പറ്റിയ സൂപ്പർ കോഴ്സാണ് എം എസ് സി കെമിസ്ട്രി എന്ന് മനസ്സിലാക്കുക എം എസ് സി കെമിസ്ട്രി കൂടാതെ തന്നെ അപ്ലൈഡ് കെമിസ്ട്രി എന്നുള്ള ഒരു സൂപ്പർ പ്രോഗ്രാമും ബയോ കെമിസ്ട്രി എന്ന് പറയുന്ന അതിഗംഭീരമായ ഒരു കോഴ്സും ഇഗ്നോ നൽകുന്നു എന്ന് മനസ്സിലാക്കുക ഈ കോഴ്സിന്റെ ബ്രോഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രൊവൈഡ് ആൻ ഓപ്പർച്യൂണിറ്റി ടു ഹയർ എഡ്യൂക്കേഷൻ ഇൻ കെമിസ്ട്രി കെമിസ്ട്രിയിലെ ഹയർ എഡ്യൂക്കേഷൻ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയ്ക്കുള്ള അവസരം നിങ്ങൾക്ക് നൽകുകയാണ് നിങ്ങളുടെ ജോലിയിലേക്ക് ഇപ്പോൾ ക്വാളിഫിക്കേഷനെ ഒന്നും കൂടി ഉയർത്തി ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു മാത്രമല്ല നിങ്ങളുടെ നിങ്ങളുടെ ജോലിയിലെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്കും ഒരു ജോലിക്കാരൻ ഒരു ജോലിക്കാരി ഒരു ഉദ്യോഗസ്ഥ എന്നുള്ള നിലക്ക് നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ച കിട്ടാനും ഒരു അപ്ഗ്രഡേഷൻസ് കിട്ടാനും ഈ മേഖലയിൽ കെമിസ്ട്രി മേഖലയിൽ റിസർച്ച് ചെയ്യാനും നിങ്ങൾക്കുള്ള സൗകര്യം ഇത് ഒരുക്കുകയാണ് ഇതിനുള്ള എലിജിബിലിറ്റി വളരെ സിമ്പിൾ ആണ് എനി വിത്ത് ി കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പഠിച്ചിട്ടുള്ള മേജറോ ഓണേഴ്സോ മൈനറോ ഏത് പ്രോഗ്രാം എടുത്തിട്ടുണ്ടെങ്കിലും ഇരുപത് ക്രെഡിറ്റിൽ കൂടുതൽ ഇരുപത് ക്രെഡിറ്റോ ഇരുപത് ക്രെഡിറ്റിൽ കൂടുതലോ പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കുക ഗ്രാജുവേറ്റ് വിത്ത് ബി എസ് സി ഡിഗ്രി ഫ്രം ആൻ ഓപ്പൺ യൂണിവേഴ്സിറ്റി അപ്പോ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കും അംഗീകാരമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രോസ്പെക്ടിലൂടെ ഞാൻ താങ്കളെ ബോധിപ്പിക്കുന്നത് ഇരുപത് ക്രെഡിറ്റ് പഠിച്ചിട്ടുള്ള ഏത് വ്യക്തിക്കും കെമിസ്ട്രിയിൽ ഇരുപത് ക്രെഡിറ്റ് പഠിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു പ്രോഗ്രാം ചെയ്യാം ഇനി ഈ കോഴ്സിലൂടെ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് എന്നുള്ള സിലബസ് ഞാൻ പരിചയപ്പെടുത്തുന്നു മാത്രമല്ല യു ജി സിയുടെയും കേരള ഗവൺമെന്റിന്റെയും ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെയും ഇരുപത് പ്രമാണങ്ങൾ ഇരുപത് രേഖകൾ ഞാൻ താങ്കൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട് ഫസ്റ്റ് സെമസ്റ്ററിലെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ ഇൻഓർഗാനിക് കെമിസ്ട്രി ഓർഗാനിക് കെമിസ്ട്രി ജനറൽ ഫിസിക്കൽ കെമിസ്ട്രി മാത്തമെറ്റിക്സ് ഫോർ കെമിസ്റ്റ് ബയോളജി ഫോർ കെമിസ്റ്റ് കെമിസ്ട്രി ലാബ് വൺ ടൂ എന്നുള്ള ലാബുകൾ സെക്കൻഡ് സെമിസ്റ്ററിലെ ഇൻഓർഗാനിക് കെമിസ്ട്രി ഓർഗാനിക് കെമിസ്ട്രി ക്വാണ്ടം കെമിസ്ട്രി ആൻഡ് ഗ്രൂപ്പ് തിയറി ഗ്രീൻ കെമിസ്ട്രി കെമിസ്ട്രി ലാബുകൾ അങ്ങനെ നമ്മൾ പഠിപ്പിക്കുന്നു ഇതിലെ മൂന്നാമത്തെ സെമസ്റ്ററിലെ അറ്റോമിക് ആൻഡ് മോളിക്കുലാർ സ്പെക്ട്രി ി അതിന്റെ ലാബ് അതുപോലെ തന്നെ ഇൻട്രഡക്ഷൻ ടു റിസർച്ച് എലക്ട്രോ അനലിറ്റിക്കൽ അതർ അനലിറ്റിക്കൽ മെത്തേഡ് അതിന്റെ ലാബ് എലക്ടീവ് ആയി അപ്ലിക്കേഷൻ ോസ്കോപ്പി ടു ഇനോർഗാനിക് ആൻഡ് ബയോ ഇനോർഗാനിക് മോളിക്യൂൾസ് അതിൻ്റെ തന്നെ ലാബുകൾ സ്പെക്ട്രോമോളിക്യുലാർ കെമിസ്ട്രി പ്രൈമറി ആൻഡ് സെക്കൻഡറി മെറ്റബോളിക്സ് അതുപോലെ അഡ്വാൻസ്ഡ് കൈമറ്റിക്സ് ആൻഡ് ഇലക്ട്രോ കെമിസ്ട്രി തുടങ്ങിയ ഒരുപാട് സംഗതികൾ എൺപത് ക്രെഡിറ്റിലൂടെ നമ്മൾ പാസ്സാകുന്നു യു ജി സി തന്നിട്ടുള്ള ഏറ്റവും പുതിയ തത്വം പ്രകാരം യൂജിവേഴ്സി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ നൽകുന്ന ഏറ്റവും പുതിയ നിർദ്ദേശപ്രകാരം താങ്കൾക്ക് വളരെ സുപ്രധാനമായ ഒരു ഒരു സംഗതിയുടെ രേഖ ഞാൻ ഇപ്പോൾ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് യു ജി സി നമുക്ക് നൽകിയ നിർദ്ദേശത്തിൽ കൃത്യമായി നമുക്ക് പറയുന്നു ഗൈഡ് ലൈൻസ് ഫോർ പേഴ്സ്യൂയിങ് ടു അക്കാഡമിക് പ്രോഗ്രാം സൈമിൾടേനിയസ്ലി ഇരുപത് ആധികാരികമായ രേഖ ഒരേ വീഡിയോയിൽ തള്ളിക്കയറ്റി കുത്തിക്കയറ്റി പറയുന്നതിന് പകരം ഓരോ വീഡിയോയിൽ ഓരോ ഗൈഡ് ലൈൻ ഞാൻ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ ഏറ്റവും പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതിനെയാണ് ഞാൻ താങ്കൾക്ക് പരിചയപ്പെടുത്തുന്നത് അത് ഇത്തിരി വിശാലമായി തന്നെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ ഇത് മുഹമ്മദ് മുബാരക് മാസ്റ്റർ ബഡായി വിളുന്നു ഒരിക്കലും താങ്കൾക്ക് തോന്നാതിരിക്കാനാണ് ഈ രേഖ തന്നെ ഞാൻ കാണിച്ചു തരുന്നത് ഗൈഡ് ലൈൻസ് ഫോർ ടു ഗൈഡ്ലൈൻസ് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് ചിഹ്നത്തോടു കൂടിയാണ് ഞാൻ ഇത് നൽകുന്നത് ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു വ്യക്തത കുറവുണ്ട് എങ്കിൽ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുള്ള നാല് നമ്പറിൽ താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്താൽ ഈ ആധികാരികമായ രേഖ ഞാൻ താങ്കൾക്ക് അയച്ചു നൽകുന്നതായിരിക്കും യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയ ഗൈഡ് ലൈൻ പ്രകാരം ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി പ്രകാരം ഇപ്പോൾ നമുക്ക് നൽകുന്ന എക്സ്പീരിയൻഷ്യൽ എൻക്വയറി ഡ്രിവൻ ഡിസ്കവറി ആൻഡ് ഡിസ്കഷൻസ് ബേസ്ഡ് ഫ്ലെക്സിബിൾ പ്രോഗ്രാം ആണ് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ഇവിടെ ഗൈഡ് ലൈൻസിൽ കൃത്യമായി പറയുന്ന A student can pursue two full time academic programs in physical mode, provided that in such cases. ഫോർ വൺ പ്രോഗ്രാം നോട്ട് ഓവർ ലാപ്പ് വിത്ത് ക്ലാസ് ടൈമിംഗ് സ്റ്റുഡൻറ് മോഡ് ഓർ odl odl തന്നെ രണ്ട് പ്രോഗ്രാമോ ചെയ്ത് താങ്കൾക്ക് വിജയിക്കാം എന്നുള്ളത് ഈ ഗൈഡ് ലൈൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ ബടായി വിടുന്നതല്ല സത്യസന്ധമായ യഥാർത്ഥത്തിൽ ഒരു വസ്തുതയാണ് അതിനെല്ലാം തന്നെ അംഗീകാരമുണ്ട് മൂന്നാമത്തത് ഒന്ന് കൃത്യമായി വായിച്ചോളൂ ഡിഗ്രി ഓർ ഡിപ്ലോമ പ്രോഗ്രാം അണ്ടർ മോഡ് ബി വിത്ത് ഡിഗ്രിറ്റ്യൂഷൻ കൗൺസിൽ ഗവൺമെന്റ് അതിനെല്ലാം ഉള്ള അംഗീകാരം ഉണ്ട് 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 എന്ന് വിമർശകർക്ക് ആയിരം വട്ടം ഞാൻ ഇത് ആദി പറയുന്നു അങ്ങനെ എന്തെങ്കിലും ഇല്ല എന്ന് താങ്കൾ തെളിയിക്കുകയാണെങ്കിൽ എനിക്കെതിരെ താങ്കൾക്ക് ഒരു കോടി രൂപയുടെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാവുന്നതാണ് എന്നുള്ള സന്തോഷ വർത്തമാനം ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് ദൈലിക്കബിൾ ഓൺലി ടു ദുഡന്റ് അക്കാഡമി പ്രോഗ്രാംസ് അതർ ദാൻ പി പ്രോഗ്രാം പി പ്രോഗ്രാം അല്ലാത്ത പി ജി പ്രോഗ്രാം യു ജി പ്രോഗ്രാമിന് എല്ലാറ്റിനും ഇത് ബാധകമാണ് എന്നുള്ളതാണ് ഞാൻ ഈ സന്ദർഭത്തിൽ താങ്കളെ കൃത്യമായി അറിയിക്കുന്നത് കേരള അസംബ്ലിയും ഇത്തരത്തിലുള്ള ഒരു സംഗതി നമുക്ക് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷ വർത്തമാനം ഞാൻ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ യു ജി സി നൽകുന്ന ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് മനോഹരമായി നമുക്ക് മുന്നോട്ട് പോകാം ഒരിക്കൽ കൂടി ഞാൻ താങ്കൾക്ക് ഈ സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ യു ജി സി നൽകുന്ന ഈ സൗകര്യം എം എസ് സി കെമിസ്ട്രിയിലൂടെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ സ്വായത്തമാക്കുക ഇതിൽ ഏത് സ്കൂളിലാണ് വരുന്നത് എന്നും എം എസ് സി കെമിസ്ട്രിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നും അതിന്റെ കരിയർ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നും എലിജിബിലിറ്റി എന്തൊക്കെയാണ് എന്നും പ്രോഗ്രാം ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നും ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട് ഇനിയും താങ്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങൾക്ക് വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിട്ടുള്ള നമ്പറിൽ താങ്കൾക്ക് എന്നെ വിളിക്കാവുന്നതാണ് അഡ്മിഷന് വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഇപ്പോൾ തന്നെ താങ്കൾ അത് സബ്മിറ്റ് ചെയ്യുക വീണ്ടും ഓർക്കുക നേരിട്ട് വിളിക്കുന്നതിന് പകരം കുട്ടികളുടെ ബാഹുല്യം ഉള്ളത് കൊണ്ട് നേരിട്ട് വിളിക്കുന്നതിന് പകരം വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ ഈ നാല് നമ്പറിലും വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ നിർബന്ധമായും ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരും എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എം എസ് സി കെമിസ്ട്രി എം എസ് സി അനലിറ്റിക് കെമിസ്ട്രി എം എസ് സി ബയോ കെമിസ്ട്രി നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ കോഴ്സുകളാണ് എന്ന് ഒരിക്കൽ കൂടി ആണെയിട്ട് പറഞ്ഞ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു സ്നേഹപുരസരം നന്ദി നമസ്കാരം ജയ് ഹിന്ദ്